അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. ദീപാരാധനയോട് കൂടിയാണ് ചടങ്ങ് ആരംഭിച്ചത്.
അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര ആചാരക്കാരുടെയും കോലധാരികളുടെയും മറ്റ് ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ദീപാരാധനയോടുകൂടി തെയ്യം കൂടൽ നടന്നു. തുടർന്ന് ക്ഷേത്രകോവിലിന് പിച്ചളപാകൽ പ്രവൃത്തി പൂർത്തിയാക്കിയ അശോകനെയും ക്ഷേത്ര ഭണ്ഡാരത്തിന്റെ പണിയേറ്റെടുത്ത് നടത്തിയ കൃഷ്ണൻ മേസ്ത്രിയെയും ആദരിച്ചു. കളിയാട്ട മഹോത്സവ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് മാസമായി പ്രേമരാജ് കണ്ണങ്കൈയുടെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ ദേവസ്ഥാന പരിധിയിലെ കുട്ടികളും യുവതി യുവാക്കളും അണിനിരന്ന ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റവും നടന്നു. പൂമാരുതൻ തെയ്യത്തിന്റെ വെള്ളാട്ടം അരങ്ങിലെത്തി ദ്രുതനടന താളത്തോടെ ക്ഷേത്ര തിരുനടയിൽ ഉറഞ്ഞാടിയത് ഭക്തജനങ്ങളിലും ദേവസ്ഥാനത്തും ആത്മസമർപ്പണത്തിന്റെ അലയൊലികൾ തീർത്തു. തുടർന്ന് മാതൃസമിതിയുടെ തിരുവാതിരക്കളിയും സാംസ്കാരിക സദസ്സും നൃത്തസന്ധ്യയും നടന്നു. കളിയാട്ട മഹോത്സവം ജനുവരി മുപ്പത്തിയൊന്നിന് സമാപിക്കും. News bureau, Kanhangad.